നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാവിയിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്ന നേതാവായതുകൊണ്ടാണ് വടകരയിൽ ശൈലജയെ ചിലർ തോൽപ്പിച്ചത് എന്ന് സംസ്ഥാന സമിതിയിൽ P Jayarajan തുറന്നടിച്ചു. P ജയരാജന്റെ ഈ പരാമർശം മിക്ക മാധ്യമങ്ങളും വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുതല മൂർച്ചയുള്ളതാണ് ഈ പരാമർശമെന്നാണ് ചില മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ശൈലജയെ വടകരയിലിട്ട് തോൽപ്പിച്ചതാര്? ഈ ചോദ്യമാണ് പാർട്ടിയിലിപ്പോൾ ശക്തമാകുന്നത്. തോൽപ്പിച്ചത് കോൺഗ്രസ് ആണോ അതോ CPM തന്നെയോ? ഭാവി മുഖ്യമന്ത്രിയായി കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ കണ്ടിരുന്ന ശൈലജയെ വടകരയിലിട്ട് തീർത്തു കളയുകയായിരുന്നു ചിലരുടെ പദ്ധതി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശൈലജ ഇനി തല ഉയർത്തുമോ എന്ന സംശയം പോലും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രകടിപ്പിക്കുന്നു. മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇനി കടന്നു വരാൻ CPM-ൽ തലയെടുപ്പുള്ള നേതാവാരാണ്? ഈ ചോദ്യമാണ് P Jayarajan തൊടുത്തുവിട്ടിരിക്കുന്നത്. KK ശൈലജയ്ക്ക് അവസരം നഷ്ടപ്പെടുത്തി എന്ന പരിഭവവും P Jayarajan പങ്കുവയ്ക്കുന്നു. കണ്ണൂർ ജില്ലയിലെ പ്രബല നേതാവായ P ജയരാജന്റെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയുണ്ട്. സംസ്ഥാന സമിതിയിൽ തുറന്ന വിമർശനങ്ങളാണ് P Jayarajan തൊടുത്തത്. നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് ജയരാജൻ ചിലതൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. അതിന് തുടർച്ചയായി സംസ്ഥാന സമിതിയിൽ ജയരാജൻ എടുത്തിട്ട വിഷയം അതിനേക്കാൾ ഭീകരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് സംസ്ഥാന സമിതിയിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു കേട്ടത്. എന്നാൽ അവസാന ദിവസങ്ങളിൽ എല്ലാ വിമർശനങ്ങളുടെയും വാ മൂടിക്കെട്ടി MV Govindan പിണറായി വിജയനെ ചേർത്തു പിടിച്ചു. ഭരണത്തിന്റെ തലപ്പത്ത് മാറ്റം വരില്ല എന്ന സന്ദേശമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അണികൾക്ക് നൽകിയത്. എന്നാൽ അതൊക്കെ വെറും പൊള്ളയായ നീക്കങ്ങളായിരുന്നുവെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്. ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. വടകരയിൽ അവരെ മത്സരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനാണ് എന്ന് പലരും കരുതിയെന്നാണ് P Jayarajan പറഞ്ഞു വെച്ചത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്ത KK Shailaja അന്നു മുതൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശൈലജയെ വാഴ്ത്തിപ്പാടിയ ഒരുപാട് മാധ്യമങ്ങൾ കേരളത്തിലുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ടീച്ചറമ്മയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചത്. എപ്പോഴെങ്കിലും തന്റെ ഇമേജിന് കോട്ടം തട്ടിയാൽ ടീച്ചറമ്മയുടെ പേര് ഉയർന്നു വരും എന്ന് ഭയപ്പെട്ടത് പിണറായി വിജയൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ P Jayarajan ഉന്നം വെക്കുന്നത് പിണറായി വിജയനെ തന്നെ എന്ന് വ്യക്തം. രണ്ടാം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ ടീച്ചറമ്മയെ ഒതുക്കാൻ ശ്രമിച്ചുവെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തലയെടുപ്പോടെ ടീച്ചറമ്മ വളർന്നു വരാൻ ഇടയുണ്ട് എന്ന സന്ദേശം തന്നെയാണ് P Jayarajan സംസ്ഥാന സമിതിയിൽ ഈ വിമർശനങ്ങൾ ഉയർത്തി പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KK ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് എന്ന പ്രചരണം വടകരയിൽ ശക്തമായിരുന്നു, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത്.
ശൈലജയെ കഴിഞ്ഞ കുറേ കാലമായി പാർട്ടി തഴയുന്നു എന്ന് തോന്നൽ ശക്തവുമായിരുന്നു. ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ പിണറായി വിജയനേക്കാൾ ഇമേജ് ടീച്ചറമ്മയ്ക്ക് വന്നതാണ് അന്ന് പിണറായി വിജയന്റെ കണ്ണിൽ കെ കെ ശൈലജ കരടായി മാറാൻ കാരണം. ശൈലജയെ പാർട്ടി തഴഞ്ഞു എന്ന് തോന്നുന്നവർക്ക് പുതിയ തലങ്ങളിൽ ഇനി വ്യാഖ്യാനിക്കാൻ കഴിയും പി ജയരാജന്റെ ഈ വിമർശനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ രൂക്ഷമായ വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കുമൊക്കെ പി ജയരാജന്റെ ഈ പരാമർശം വഴിവെക്കും എന്നുറപ്പാണ്. കണ്ണൂരിലെ പാർട്ടിയിൽ കഴിഞ്ഞ കുറേ കാലമായി നേതൃനിരയിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നു. ഒരു വശത്ത് പി ജയരാജനും സംഘവുമൊക്കെ, മറുവശത്ത് എം വി ജയരാജൻ. നേരത്തെ പിണറായി ക്യാമ്പിൽ ശക്തനായിരുന്ന ഇ പി ജയരാജൻ ഇപ്പോൾ സ്വതന്ത്ര നേതാവായി കണ്ണൂർ ജില്ലയിൽ നിൽക്കുന്നു. പ്രത്യേകിച്ച് പിണറായി വിഭാഗത്തോടോ മറുവിഭാഗത്തോടോ ആഭിമുഖ്യം പുലർത്തുന്നില്ല. തന്നെ വളരെയേറെ പിണറായി വിജയൻ തന്നെയാണ് ഒതുക്കിയത് എന്ന് തോന്നൽ ജയരാജനിൽ ശക്തമാണ്. എം വി ഗോവിന്ദനെ സെക്രട്ടറിയായി അന്ന് മുതൽ ഇ പി ജയരാജൻ നിരാശനാണ്. അതുകൊണ്ട് തന്നെ ജയരാജന്റെ വാക്കുകളിൽ ഭരണത്തോടും പിണറായി വിജയനോടുമൊക്കെ ചെറിയ അമർഷമുണ്ട്, പ്രത്യേകിച്ച് എൽഡിഎഫ് കൺവീനറാണെങ്കിൽ കൂടി. പിണറായി വിജയനെ പരസ്യമായി എതിർക്കാനുള്ള ത്രാണിയൊന്നും ഇ പി ജയരാജനില്ല. എങ്കിലും ഭരണത്തിൽ മാറ്റം വരണമെന്ന ആവശ്യം ഇ പി ജയരാജൻ ഇപ്പോൾ തന്നെ പല ഫോറങ്ങളിലും ഉയർത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എം വി ഗോവിന്ദൻ ഇപ്പോൾ പിണറായി വിജയനെ ചേർത്ത് പിടിക്കുന്നുവെങ്കിലും എം വി ഗോവിന്ദനിലും ശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഭരണത്തിൽ മാറ്റം വരണമെന്ന ചിന്തയും സമ്മർദ്ദവുമൊക്കെ എം വി ഗോവിന്ദനിൽ ശക്തമാണ്. ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങളിൽ നിന്ന് ഇനി എം വി ഗോവിന്ദന് ഓടിയൊളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ എത്ര കാലം സംരക്ഷിക്കാൻ എം വി ഗോവിന്ദന് കഴിയും? ഭരണത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം ജി സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ഉയർത്തിവിട്ടു. തോമസ് ഐസക്കും ഭരണത്തെ പരസ്യമായി വിമർശിച്ചു നിൽക്കുകയാണ്. മുമ്പ് പലപ്പോഴും പിണറായി വിജയനോട് അകൽച്ച പുലർത്തിയിരുന്ന എം എ ബേബി അടക്കമുള്ള നേതാക്കൾ സാഹൂതം വീക്ഷിക്കുകയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. അത്ര സുഖകരമല്ല പിണറായി വിജയന്. മുതിർന്ന നേതാക്കളൊക്കെ പിണറായി വിജയനോട് അകന്നു കഴിഞ്ഞു. ടീച്ചറമ്മയെ മുൻനിർത്തി ഇനി മറ്റൊരംഗത്തിന് മുതിർന്ന നേതാക്കൾ ശ്രമിക്കുമോ എന്ന സംശയം ബാക്കിയാണ്. എന്നാൽ കെ കെ ശൈലജയോട് അത്രമാത്രം ആഭിമുഖ്യം പുലർത്തുന്നില്ല ജി സുധാകരനെ പോലെയുള്ള നേതാക്കൾ. നേതൃമാറ്റമെന്ന ആവശ്യം പാർട്ടി താഴെ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു വരുമെന്നും അത് കൂടുതൽ ശക്തിയാർജിക്കുമെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുമെന്ന പ്രതീക്ഷ പൊതുവെ മുതിർന്ന നേതാക്കളിലുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് പി ജയരാജൻ ഒരു മുഴം മുൻപേ കയർ നീട്ടിയെറിഞ്ഞത്. കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകുമോ ഇല്ലയോ എന്നിപ്പോൾ തീർത്തു പറയുക വയ്യ. എങ്കിലും അത്തരമൊരു പ്രചരണത്തിന് ചൂടുപിടിപ്പിക്കുകയാണ് പി ജയരാജന്റെ ലക്ഷ്യം. മറുവശത്ത് സീതാറാം യെച്ചൂരിയുടെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ ചില സംശയങ്ങൾ നമുക്ക് സ്വാഭാവികമായി തോന്നാം.
മാധ്യമപ്രവർത്തകർ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നേതൃമാറ്റമുണ്ടാകുമോ എന്ന് സീതാറാം യെച്ചൂരിയോട് ചോദിച്ചപ്പോൾ അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞില്ല സീതാറാം യെച്ചൂരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-ന് മികച്ച ഫലം നേടാനാവാത്തതിൽ ആശങ്ക പ്രകടിപ്പിച്ച് പോളിറ്റ് ബ്യൂറോ പ്രസ്താവന ഇറക്കിയല്ലോ. 8 വർഷമായി CPM ഭരണമാണ് കേരളത്തിൽ. എന്നിട്ടും ഒരു സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. ഫലത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ എതിർപ്പുണ്ടാവുകയും മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ചർച്ചകൾ ഉയരുകയും ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയോ എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. കേരളത്തെക്കുറിച്ച് പ്രതീക്ഷയേറെ വലുതായിരുന്നുവെന്നാണ് സീതാറാം യെച്ചൂരി ഉത്തരം പറഞ്ഞത്. എന്നാൽ അതുണ്ടായില്ല. എന്തുകൊണ്ട് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല എന്നതിൽ ആത്മപരിശോധന അനിവാര്യമാണ്. അതാണ് PB പ്രസ്താവനയിൽ പരാമർശിച്ചത് എന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. അതായത് 8 വർഷമായി ഭരണത്തിലാണ് എന്നത് ഒരു കാരണം മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. 28-ാം തീയതി മുതൽ 30-ാം തീയതി വരെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ ആ യോഗത്തിന് ശേഷമേ സ്പഷ്ടീകരണം നൽകാനാവൂ എന്നാണ് സീതാറാം യെച്ചൂരി പറഞ്ഞത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നില്ല യെച്ചൂരി. ജൂൺ 16-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സംസ്ഥാന സമിതി യോഗം ചേർന്നപ്പോൾ കേന്ദ്ര നേതാക്കൾ സന്നിഹിതരായിരുന്നു. അവരുടെ സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും ഇക്കാര്യങ്ങൾ പരാമർശ വിധേയമാകും. മുഖ്യമന്ത്രി മാറി നിൽക്കണം എന്ന അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയിൽ ഉയരാനിടയുണ്ട്. അവിടെ P Jayarajan ഉയർത്തിവിട്ട ഈ വിവാദങ്ങൾ പുതിയ തലങ്ങളിലേക്ക് ചിലപ്പോൾ കടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയാൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി KK ശൈലജയുടെ പേര് ഉയർത്തിക്കൊണ്ടുവരാനുള്ള തന്ത്രമാണോ P Jayarajan പയറ്റിയത്? അതോ നേതൃമാറ്റമെന്ന ആവശ്യത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന തരത്തിൽ P Jayarajan തൻ്റെ വാക്കുകൾ ഉപയോഗിച്ചതാണോ? ജില്ലാ സമിതികളിലൊക്കെ രൂക്ഷമായ വിമർശനങ്ങളാണ് പിണറായിക്കെതിരെയും പിണറായിയുടെ കുടുംബത്തിനെതിരെയും ഉയരുന്നത്. കോടിയേരി ബാലകൃഷ്ണനെ പിണറായി വിജയൻ മാതൃകയാക്കേണ്ടിയിരുന്നുവെന്നാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിലടക്കം വിമർശനങ്ങൾ ഉയർന്നത്. അത്ര ഭദ്രമല്ല പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ എന്ന് വ്യക്തം. അവിടെ P ജയരാജൻ്റെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയുണ്ട്. പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവുമൊക്കെ ഭയപ്പെട്ടിരുന്ന P Jayarajan തന്നെ ഒടുവിൽ തീ കൊളുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി കസേര ഒന്ന് മാറണം, അതുതന്നെയാണ് അണികളുടെ ആവശ്യവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.